നമസ്കാരം. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സംഭവം congress എക്കാലത്തും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഏടാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരാവസ്ഥയെ ബന്ധപ്പെട്ട പല വിഷയങ്ങളോടും congress നേതാക്കൾ പലപ്പോഴും പ്രതികരിക്കാറില്ല. അതല്ലെങ്കിൽ അത് അടഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞ് തലയൂരുന്ന അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി, അതല്ലെങ്കിൽ പുതിയ narendramodi സർക്കാർ ഭരണത്തിലെത്തിയതിന് ശേഷം ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും വിഷയങ്ങളുമൊക്കെ ഉയരുമ്പോൾ ഭരണഘടനയുമായി മുന്നിലെത്തി അക്കാര്യത്തിൽ ഭരണഘടനയെ അട്ടിമറിക്കാൻ bjp ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം പലവട്ടം congress നേതൃത്വം, പ്രത്യേകിച്ച് rahulgandhi ഉയർത്തുന്ന സമയത്താണ് ഇപ്പോൾ bjp അടിയന്തരാവസ്ഥയെ വീണ്ടും കുത്തിപ്പൊക്കുന്നത്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 50 വർഷമാകുമ്പോൾ bjp ഈ വിഷയം വീണ്ടും സജീവ ചർച്ചയാക്കാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ജൂൺ 25-ന് സംവിധാൻ ഹത്യാ ദിവസ് അഥവാ ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഒരു അപൂർവമായ നീക്കം തന്നെയാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരുപക്ഷെ ജനാധിപത്യം ഏറ്റവും അധികം ധ്വംസിക്കപ്പെട്ട ഒരു കാലഘട്ടം തന്നെയായിരുന്നു അടിയന്തരാവസ്ഥ കാലം. 1975 മുതൽ 1977 വരെ നീണ്ടുനിന്ന ആ കാലയളവിനുള്ളിൽ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി തന്നെയായിരുന്നു congress സർക്കാർ രാജ്യം ഭരിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ അന്നത്തെ congress മുഖ്യമന്ത്രിമാർ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾക്ക് കൈയും കണക്കുമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ congress ഒരുപക്ഷെ എപ്പോഴും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേരുണ്ട്, അത് സഞ്ജയ് ഗാന്ധിയുടേതാണ്. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകനായ sanjay gandhi തന്നെയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനയ്ക്ക് അതീതമായ ശക്തിയായി പ്രവർത്തിക്കുകയും രാജ്യമെമ്പാടും അടിയന്തരാവസ്ഥയുടെ പേരിൽ നടന്ന എല്ലാവിധ ക്രൂര കൃത്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും ചെയ്ത നേതാവ്. ഇന്ന് congress നേതാക്കൾ ആരും തന്നെ സഞ്ജയ് ഗാന്ധിയുടെ ചരമ വാർഷികമോ അതിൻ്റെ ജന്മവാർഷികമോ ഒന്നും തന്നെ ആചരിക്കുന്നത് നമ്മൾ കാണാറില്ല. അതേസമയം ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയൊക്കെ തന്നെ അവരുടെ ജന്മദിനത്തിലും ചരമ വാർഷിക ദിനത്തിലുമൊക്കെ തന്നെ വിവിധ ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. sanjay gandhi എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ മറക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഒരേ ഒരു ഉത്തരം അത് അടിയന്തരാവസ്ഥ തന്നെയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന തുർക്കുമാൻ ഗേറ്റ് സംഭവം, അതുപോലെ നിർബന്ധിത വന്ധ്യംകരണം, നഗർവാല കേസ്, കിസാ കുർസിക്ക കേസ് തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ. ഒരു പഞ്ചായത്ത് അംഗം പോലും അല്ലാതിരുന്ന sanjay gandhi ഭരണഘടനാ അതീതമായ ശക്തിയായി അന്ന് പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരായ ബൻസിലാലും വി സി ശുക്ലയൊക്കെ പോലെയുള്ള കേന്ദ്രമന്ത്രിമാർ അവരുടേതായ സാമ്രാജ്യങ്ങൾ തീർത്ത് എന്തും ചെയ്യും എന്നുള്ള അവസ്ഥയിലേക്ക് പോവുകയൊക്കെ ചെയ്തൊരു കാലമുണ്ടായിരുന്നു. ആദരണീയനായ ജയപ്രകാശ് നാരായണനെ പോലെയുള്ള പ്രായം ചെന്ന രോഗാവസ്ഥയിലുള്ള ആളെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ നിർദ്ദേശം നൽകിയത് sanjay gandhi ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. indiragandhiക്കെതിരായ കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അന്ന് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം ഇന്നും തർക്കമില്ലാത്ത ഒന്ന് തന്നെയാണ്. ഒരുപക്ഷെ indiragandhiക്ക് അന്ന് വേണമെങ്കിൽ തിരഞ്ഞെടുപ്പ് കേസുമായി ബന്ധപ്പെട്ട് കോടതി നടപടികളുമായി മുന്നോട്ട് പോകാമായിരുന്നു, തൽക്കാലത്തേക്ക് മറ്റാരെങ്കിലും പ്രധാനമന്ത്രിയാക്കാമായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാതെ ഒരു വ്യക്തിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് കോൺഗ്രസിൻ്റെ മേൽ എക്കാലത്തും പതിഞ്ഞിട്ടുള്ള ഒരു കറുത്ത പാട് തന്നെയാണ്. ഒരുപക്ഷെ അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ തന്നെ ആയിരിക്കാം ഇപ്പോൾ bjp ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കേറ്റ തിരിച്ചടിയും congress നയിക്കുന്ന അല്ലെങ്കിൽ congress ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിക്ക് ലഭിച്ച ഒരു മേൽക്കൈയും, ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും അവർക്ക് മികച്ച പ്രതിപക്ഷമാകാൻ കഴിഞ്ഞു എന്നുള്ളതുമൊക്കെ തന്നെ BJPയെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളിലേക്ക് തള്ളിവിടാൻ ഒരുപക്ഷെ നിർബന്ധിതരായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് 50 വർഷം മുമ്പ് നടന്ന അന്ന് ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അരങ്ങേറിയ ഒരുപാട് ക്രൂരകൃത്യങ്ങൾക്ക് കാരണമായി തീർന്ന അടിയന്തരാവസ്ഥയെ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഇത്തരത്തിലുള്ള ഒരു ശ്രമം കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ നാളെ bjp ഭരണത്തിൽ നിന്ന് മാറി കോൺഗ്രസ്സാണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ അന്നും ഈ ദിവസം ആചരിക്കുമോ എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്. എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ എടുത്ത ഒരു തീരുമാനമാണിത്. വേണമെങ്കിൽ അടുത്തൊരു സർക്കാരിന് അത് പിൻവലിക്കുകയും ചെയ്യാം. പക്ഷേ bjp അടുത്ത സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും ഇനി നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ തന്നെ എങ്ങനെ നേരിടണം എന്നുള്ളതിൻ്റെ വളരെ തന്ത്രപരമായ സ്ട്രാറ്റജി പരമായ ഒരു നീക്കം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇതുമായി നടത്തുന്നത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പുതിയ തലമുറയിലെ പലർക്കും വ്യക്തമായ അറിവില്ലെങ്കിൽ അത് എന്താണ്, അന്ന് നടന്ന ക്രൂരകൃത്യങ്ങൾ എന്താണ്, അന്ന് കോൺഗ്രസ്സുകാർ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾ എന്താണ്, അന്നത്തെ കൊലപാതകങ്ങൾ, ലോക്കപ്പ് മരണങ്ങൾ, ഇതൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവയെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു നീക്കമാണോ നടത്തുന്നത്? അതുവഴി പുതിയ തലമുറയിലെ വോട്ടർമാരെ congress എങ്ങനെയാണ് ഭരണഘടന അട്ടിമറിച്ചത് എന്നുള്ളത് സംബന്ധിച്ച കൂടുതൽ ബോധവൽക്കരണം നടത്താനാണോ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കമെന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിലെത്രത്തോളം അവർ വിജയിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ഈ ഒരു നീക്കം bjp ഇപ്പോൾ നടത്തുന്ന ഈ ഒരു നീക്കം വളരെ കൃത്യമായ രാഷ്ട്രീയത്തോടു കൂടി തന്നെ, രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടി തന്നെ മുൻനിർത്തിയുള്ളതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ കോൺഗ്രസ്സിന് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം. അടിയന്തരാവസ്ഥ കാലത്തെ congress നേതാക്കൾ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, ചിലർ പ്രായാധിക്യമുള്ളവരാണ്. എങ്കിലും അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്ന് ഗുവാഹട്ടി AICC സമ്മേളനത്തിൽ ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ആവശ്യപ്പെട്ട ഒരേ ഒരു ഇന്ത്യയിലെ congress നേതാവായ AK Antony ഇന്നും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഇതിനോട് പ്രതികരിക്കുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സിന് അവരുടെ നിലപാട് വ്യക്തമാക്കാൻ പറ്റിയ ഒരു വ്യക്തി AK Antony. പക്ഷേ ഇനി എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം ഈ ഒരു bjp നീക്കത്തെ നേരിടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം യുവതലമുറയെ സംബന്ധിച്ച് എങ്ങനെയാണ് ഭരണഘടന അക്കാലത്ത് അട്ടിമറിക്കപ്പെട്ടത്, അതല്ലെങ്കിൽ ഫാസിസം എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായി കടന്നു വന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം അവർക്കിടയിൽ ഉണ്ടാക്കാൻ bjp ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചാരണ പരിപാടികളുടെ മറ്റോ ശ്രമിക്കുമോ എന്നുള്ള കാര്യവും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിനെയൊക്കെ തന്നെ congress എങ്ങനെ നേരിടും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.